അങ്ങനെ എന്തൊക്കെയുണ്ട് മക്കളെ ഇന്നത്തെ ഇങ്ങടൊക്കെ വിശേഷങ്ങൾ? അങ്ങനെ നോമ്പ് രണ്ടും ആയില്ലേ. നോമ്പ് രണ്ടാമത്തെ ദിവസത്തേക്ക് ഉസ്താദിൻ്റെ ചിലവാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരുക്കങ്ങളാണ് ഈ ചെയ്തുകൊണ്ടിരിക്കണത് കേട്ടോ. രണ്ടാമത്തെ നോമ്പ് നമ്മുടെ കേട്ടോ. ചിക്കന് ഇന്നലെ മേടിച്ച് കൊടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. ഫ്രീസറിൽ ഇരുന്നപ്പോൾ അത് കട്ട പോകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ടേക്കാണ് കേട്ടോ. എന്താണ് ചൂടില്ല മക്കളെ, ഭയങ്കര ചൂടാണ്. അപ്പം ഞാൻ മിന്നുവിനോട് മിന്നു നിന്നെ ഹെൽപ്പ് ചെയ്യടി എന്ന് പറഞ്ഞിട്ട് മിന്നു തേങ്ങ ഒക്കെ ചിരകി തരും കേട്ടോ. കൊടുത്തു. അങ്ങനെ പത്തിരിക്ക് മാവ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ കുഴക്കാൻ. ചിക്കനൊന്ന് കട്ട വിടാൻ വേണ്ടി ഒന്ന് വിടർത്തി കൊടുത്തതാട്ടോ. പിന്നെ ഇതാ ഇതെല്ലാം അതിലേക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ട് തക്കാളി സവാള അരക്കാനുള്ളതും ഇതൊക്കെ കേട്ടോ. പൊടി വാട്ടാനുള്ള പൊടിയാണ് കേട്ടോ അത്. തേങ്ങ ചിരകി മിന്നു ഇത്രം വരെ എത്തിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചേര മൂർച്ചല്ല മക്കളെ, മൂർച്ചം പോയിക്കണം. ഇനി അത് മൂർച്ചം കൂട്ടണം കേട്ടോ. അപ്പോൾ ചിക്കൻ കറി അടുപ്പത്ത് വെക്ക ഉള്ളി ഇതൊക്കെ വഴറ്റിയാണ്. പത്തിരിയുടെ അപാരതയാണ് മക്കളെ ഈ കാണുന്നത്. പത്തിരിയുടെ മുകളിൽ അങ്ങോട്ട് കിടന്ന് ഉരുണ്ടിക്കണു, ആകെ പൊടി പടലങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒരു ട്രിപ്പ് ഉസ്താമാർക്ക് നല്ല പത്തിരി വേണ്ടേ, അപ്പം അത് ആദ്യം നല്ലത് വരുത്തിച്ചിട്ടുണ്ടാണ്. ഇത് ചിക്കൻ കറിക്കുള്ള തേങ്ങ അരച്ചതാണ്. ഇത് പൊക്കവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൂട്ടാണ് കേട്ടോ. കടലമാവും മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിലേക്ക് മുളകും പൊടി, കായപ്പൊടി, സവാള, വേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ്, ഒരു നുള്ള അപ്പസോഡ അല്ലാതെ ഇട്ടിട്ട് കൂട്ടി വെക്കാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. മല്ലിച്ചപ്പ് ഇതൊക്കെ അരിഞ്ഞിട്ട് തേങ്ങ വറുത്തരച്ച് വെച്ച ചിക്കൻ കറിയാണ്. പത്തിരി ഇതാട്ടോ. ഫസ്റ്റ് ഉസ്താദ്മാർക്കുള്ള പത്തിരി സെറ്റായിട്ടുണ്ട്. ഞമ്മക്കുള്ളത് ഇപ്പം അങ്ങനെയൊക്കെ മതിയല്ലോ. അപ്പം അങ്ങനെ മാവ് കേട്ടോ ഈ പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി ഈ മാവ് നമുക്ക് ചുട്ടെടുക്കണം കേട്ടോ. അത് കൂട്ടി വെച്ചിട്ട് 2 മണിക്കൂർ നേരം കൂട്ടി വെച്ചു കേട്ടോ. പിന്നെ ഇത് കൂവെള്ളം ഉണ്ടാക്കാനാണ് കേട്ടോ. ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ഒന്ന് തണവിന് നല്ലതല്ലേ. അപ്പോൾ കൂവപ്പൊടി ഇട്ടിട്ട് കൂവെള്ളം കലക്കാനാണ് കേട്ടോ. അതിൽ ആദ്യം 2 അച്ച് ശർക്കര ഇട്ടിട്ടുണ്ട്. പിന്നെ വെള്ളം ഒഴിച്ചിട്ട് സെറ്റാക്കി കലക്കിയിട്ടുണ്ട്. പിന്നെ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചെറിയ ജീരകം. പിന്നെ തേങ്ങ ചിരകിയത് കേട്ടോ. തേങ്ങ ചിരകിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്, അതാണ് പാത്രത്തിൽ കേട്ടോ. പിന്നെ എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പൊക്കവട അതിലേക്ക് ഇങ്ങനെ നുള്ളിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. എണ്ണ എന്താ വെച്ചിട്ടാ ഞാൻ വെച്ചിട്ട് വേറെ എന്തിനോ അങ്ങോട്ട് തിരിഞ്ഞു കേട്ടോ. അപ്പത്തിന് എണ്ണ നല്ല ചൂടായി. അപ്പോൾ ഈ ഫസ്റ്റത്തെ ട്രിപ്പ് ഇട്ട് നോക്കുമ്പോൾ ഇടുമ്പത്തിന് തന്നെ അടി കരിയാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ അധികം തോനെ അതിലാണ്ട് ഇട്ട് കൊടുത്തില്ല, ഒരു ഇത്ര തന്നെ ഇട്ടുള്ളൂ. പിന്നെ ഇനി അത് കഴിഞ്ഞിട്ട് ഇനി അടുത്തേൽ ഇടാലോ വിചാരിച്ചിട്ടേ വേഗം അടി കരിയാൻ തുടങ്ങി.
കണ്ടോ, നല്ല കരിഞ്ഞ് അടിയെ കരിഞ്ഞപ്പോൾ ഫസ്റ്റത്തെ ട്രിപ്പ് അങ്ങനെ ആയി. അത് നല്ല ചൂടായിപ്പോയി എണ്ണ. ഞാനത് എണ്ണ വെച്ചിട്ട് എന്തോ വേറെ എന്തോ ഒരു പണിക്ക് തിരിഞ്ഞു, അതാണ് അങ്ങനെ ആയത്. പിന്നെ മുട്ട ബജി ഉണ്ട് കേട്ടോ. മുട്ട ബജി ഉണ്ട്, പൊക്കവട ഉണ്ട്. വേറെ കടികളൊന്നുമില്ല കേട്ടോ, ഈ രണ്ട് കടി തന്നെ ഉള്ളൂ. കണ്ടോ, മുട്ട ബജി ഇതാട്ടോ. പിന്നെ വെള്ളത്തിന് വെള്ളം ഗ്യാസുമ്മ വെച്ചിട്ട് ഇളക്കി കൊടുക്കണുണ്ട് കേട്ടോ. ഇത് ഓവർ ആയി കട്ടയാവാൻ പറ്റൂല, ഒരു ലൂസിൽ കുടിക്കാനുള്ള പാകത്തിന് കേട്ടോ, അത്രേ പറ്റുള്ളൂ കേട്ടോ. ഇതട്ടോ പിന്നുള്ളതാണ് ഇതാ ഇതേപോലെ ആയിട്ടുണ്ട് കേട്ടോ. ഇതെത്ര ചുട്ടിട്ടുണ്ട് കേട്ടോ. കൂവള ഈ പരുവത്തിലാണ് പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇനി നമുക്ക് ചായ ഉണ്ടാക്കണം കേട്ടോ. പാൽ ചായ ഉണ്ടാക്കണം. അപ്പോൾ പാല് 2 പാക്കറ്റ് പാൽ ഒഴിച്ചിട്ടാണ് ചായ ഉണ്ടാക്കുന്നത് കേട്ടോ. പിന്നെ ലൈം അടിക്കണം. അപ്പം അതിന് പൈനാപ്പിൾ നുറുക്കണം കേട്ടോ. കണ്ടോ. പിന്നെ മുത്തുട്ടി അതിൻ്റെ പാത്രം മേടിച്ചോണ്ടിരുന്നുണ്ട് കേട്ടോ. ചിലവ് പാത്രം മേടിക്കാൻ പോയതാണ്, അവനത് മേടിച്ചിട്ട് വരുന്നുണ്ട്. ഞാനത് പാത്രം ഇങ്ങോട്ട് മേടിച്ച് വെച്ചതാണ് കേട്ടോ. അപ്പോൾ അവൻ പറയണം, അമ്മ ഇതിൽ കറി, ഇതിൽ പത്തിരി, അങ്ങനെ അങ്ങനെ കണക്കെടുക്കുക. പിന്നെ ഓപ്പലാക്ക ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ മേടിച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പം അതും ഞാൻ മേടിച്ച് വെച്ചു കേട്ടോ. ഫാത്തിമ അതെല്ലാം നോക്കി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ലൈമിലേക്ക് അടിച്ച പൈനാപ്പിളിൻ്റെ വേസ്റ്റ് അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ സാധനങ്ങളൊക്കെ നേരത്തെ വെച്ച് കൊടുത്തു. കുറേ നേരം നോക്കിയിരുന്നാൽ പോരാ, ഇതൊക്കെ അരിയണം പറഞ്ഞിട്ട് ആളെടുത്ത് കൊടുത്തു. അപ്പം അങ്ങനെ ഇതൊക്കെ സെറ്റായിട്ടുണ്ട്. ചായ റെഡി ആയിട്ടുണ്ട്. ലൈം അടിച്ചത് സെറ്റായി. കൂവള്ളം റെഡി ആയിക്കണു. പക്കവട, ചിക്കൻ കറി, പത്തിരി, ഈ രണ്ട് പാത്രത്തിലും കടിയുണ്ട് കേട്ടോ. പിന്നെ മുട്ട ബജി കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിഭവങ്ങൾ കേട്ടോ. അപ്പം പാത്രത്തിൽ ഉസ്താദ്മാർക്ക് ആക്കി കൊടുത്തു.